Hello everyone, welcome to My Orchid Stories. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഓർക്കിഡിൻ്റെ വീഡിയോ അല്ല, ഞാൻ ടെറസിൽ നട്ടിട്ടുള്ള എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെയാണ്. നമുക്ക് ആദ്യമായിട്ട് ഒരു ഏതാണ്ട് ഒരു 10-ൽ കൂടുതൽ ഫ്ലവേഴ്സ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഇന്ന് രാത്രി വിരിയാനായിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ അപ്ഡേറ്റും അതുപോലെ തന്നെ ഇതിന് ഞാൻ എന്തൊക്കെ വളങ്ങളാണ് കൊടുക്കുന്നതെന്നും ഇതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ള എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ ഒരു മുട്ടകൾ മൊത്തം രാത്രി വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയും കൂടെ നമ്മൾ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്കിപ്പോൾ ഇതിൽ ഏതാണ്ട് ഒരു 8ഓളം ഫ്രൂട്ട് നമുക്കിപ്പോൾ സെറ്റായി നിൽപ്പുണ്ട്. ഏതാണ്ട് ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ നമുക്ക് പാകമായി കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. ഞാനിതൊന്നും ഹാൻഡ് പോളിനേഷൻ ചെയ്തതല്ല, നാച്ചുറലി പോളിനേറ്റ് ആയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രൂട്ടൊക്കെ കുറച്ച് ചെറുതാണ്. പിന്നെ വളരെ ചെറിയ ചട്ടിയിലൊക്കെയാണ് നമ്മൾ നട്ടിട്ടുള്ളത്. പക്ഷേ അതൊന്നും വലിയ കാര്യമായിട്ട് തന്നെ ബാധിച്ചിട്ടില്ല. നല്ല രീതിയിൽ തന്നെ നമുക്ക് റിസൾട്ട് വരുന്നുണ്ട്. നമുക്ക് ആദ്യമായിട്ടാണ് നമുക്കിങ്ങനെ ഒരു 12 മൊട്ടുകളൊക്കെ ആയിട്ട് ഇങ്ങനെ നമുക്ക് വരുന്നത്. ഈ ഒരു സീസണിലാണ് നമുക്ക് കിട്ടിയത്. ശരിക്കും നമ്മൾ ഇത് 2 വർഷം മുമ്പാണിത് നട്ടത്. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു വർഷമായപ്പോൾ ഒരു 11 മാസമൊക്കെ ആയപ്പോൾ തന്നെ നമുക്കിതിൽ ആദ്യത്തെ മൊട്ടുകൾ വന്നു തുടങ്ങി. അപ്പോൾ ആദ്യത്തെ മൊട്ടുകൾ വന്നതിന് ശേഷം അതിലും കുറേ മൊട്ടുകൾ വന്നു. അതൊക്കെ ആ 2 ദിവസം കൊണ്ടൊക്കെ തന്നെ ഏതാണ്ട് പാതി കൂടുതൽ നമുക്ക് കൊഴിഞ്ഞു പോയി. പിന്നെ നമുക്ക് ഒരു 4-5 എണ്ണമൊക്കെ ആയിട്ട് നമുക്ക് ഓരോ ട്രിപ്പായിട്ട് നമുക്ക് കിട്ടി തുടങ്ങി. അപ്പോൾ ഒരിക്കൽ നമുക്ക് ഒരു ജൂൺ ജൂലൈ മാസത്തിൽ നമുക്ക് ഫ്ലവർ ചെയ്ത് തുടങ്ങും. അതിനുശേഷം നമുക്ക് ഓരോ മാസവും നമുക്ക് ഓരോ സെറ്റായിട്ട് നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പോക്ക്. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ ഒരു വർഷം രണ്ടാമത്തെ വർഷമായപ്പോൾ നമുക്ക് ആദ്യമൊക്കെ ഒരു 3-4 ഫ്രൂട്ടൊക്കെ ആയിട്ട് കിട്ടി. പിന്നെ ഇതിപ്പോൾ കാണുന്ന ആ ഒരു 8 ഫ്രൂട്ട് നമുക്ക് കിട്ടി. പിന്നെ ഇപ്പോൾ ഈ ഒരു സെറ്റിൽ വന്നതാണ് ഈ ഒരു ഫ്ലവേഴ്സ് ബഡ്സെല്ലാം. അപ്പോൾ ഈ ബഡ് നമുക്ക് ഏതാണ്ടൊരു 20-ന് മേളിൽ ബഡ്സ് നമുക്കുണ്ടായിരുന്നു. അതിൽ കുറേയൊക്കെ കൊഴിഞ്ഞു പോയതിന് ശേഷമാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഈ ഒരു സൈസിലുള്ള ചട്ടിയിലും അത് കണക്ക് തന്നെ കുട്ടകളിലൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു 3 ചുവടും വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് കൊടുക്കുന്ന വളങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മുടെ അടുക്കളയിൽ വരുന്ന വെജിറ്റബിൾ വേസ്റ്റ് തന്നെയാണ് ഇതിന് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് ഫില്ല് ചെയ്യും. ഈ ഒരു ചട്ടി അല്ലെങ്കിൽ ഈ ഒരു കുട്ട നിറയുമ്പോഴത്തേക്ക് നമ്മളത് നിർത്തും. അത് പിന്നെ ഇതിലോട്ട് ദ്രവിച്ച് ചേർന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ ആഡ് ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് മെയിനായിട്ട് വളം കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ഓർക്കിഡ്സിനൊക്കെ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ NPK, അതുപോലെ തന്നെ എപ്സം സാൾട്ടൊക്കെ വല്ലപ്പോഴുമൊക്കെ നമ്മൾ കൊണ്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. നമ്മുടെ ഓർക്കിഡിനൊക്കെ കൊടുത്തിട്ട് മിച്ചം വരുന്നതൊക്കെ നമുക്ക് ഇതിൽ കൊണ്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഒരു 3-4 മാസം മുമ്പ് കുറച്ച് ഡാപ്പ് നമ്മൾ ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കടലാസ് ചെടിക്കൊക്കെ നമ്മൾ ഉപയോഗിച്ചപ്പോഴത്തേക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും അങ്ങനെ റിസൾട്ടൊന്നും കിട്ടിയില്ല. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇപ്പോൾ നമുക്കൊരു ഇത്രയും ബഡൊക്കെ നമുക്ക് വന്ന് നിൽക്കുന്നത്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇതിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും രാത്രിയത്തെ കാഴ്ച കാണാം. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയായിരുന്നു രാത്രിയിൽ. വളരെ വലിയ ഫ്ലവേഴ്സാണ്.
അപ്പോൾ ഇത് ഇത്രയും ഒരു ചെറിയൊരു മണവുമുണ്ട്. അപ്പോൾ ഇത്രയും ഫ്ലവേഴ്സ് നമുക്ക് ഒരുമിച്ച് വിരിഞ്ഞ് നിൽക്കുമ്പോൾ നമുക്ക് വളരെ നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേകണക്ക് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. കൂടുതൽ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഓർക്കിഡ് വീഡിയോസിനും അതേകണക്ക് തന്നെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വീഡിയോസിനും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you for watching.